Palakkad Akathethara Sabari ആശ്രമത്തിലെ പരിപാടിക്കിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ധരിച്ച ഷോളിന് തീപിടിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയോജിതമായ ഇടപെടലിൽ വലിയ അപകടമാണ് ഒഴിവായത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ palakkad അകത്തേത്തറയിലെ ശബരി ആശ്രമത്തിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. ആശ്രമത്തിനുള്ളിലെ ഗാന്ധി കുടീരത്തിനകത്ത് വെച്ചാണ് ഷോളിന് തീ പടരുന്നത്.
അദ്ദേഹം മരിച്ചതോടെയാണ് വാസ്തവത്തിൽ ശബരി ആശ്രമത്തിൻ്റെ തുടർന്നുള്ള സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കാളിത്തത്തിൻ്റെ പ്രഭ ഒന്ന് കുറഞ്ഞത്. കേളപ്പജി അതിനെ ഉയർത്തിയെടുത്തു. പാക്കനാർപുരത്തും ചമ്രവട്ടത്തുമൊക്കെ ആയിട്ട് അദ്ദേഹം അതിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോയി. കേരളത്തിലെ കേരള ഗാന്ധിയായി അദ്ദേഹം തുടർന്നറിയപ്പെട്ടു. അതിൻ്റെ എല്ലാം അടിത്തറ പാകിയത് അകത്തേത്തറയാണ്, ശബരി ആശ്രമമാണ്. ശബരി ആശ്രമം ഇന്ന് സ്വാതന്ത്ര്യ സമര തീർത്ഥാടന കേന്ദ്രമാണ്. ശതാബ്ദി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം മേധാ പട്കറായിരുന്നു. അവരാണ് ആ സ്വാതന്ത്ര്യ സമര തീർത്ഥാടന കേന്ദ്രം പ്രഖ്യാപിച്ചത്. തുടർന്ന് തുഷാർ ഗാന്ധി, ഗാന്ധിജിയുടെ ചെറുമകനായിട്ടുള്ള തുഷാർ ഗാന്ധി സ്വാതന്ത്ര്യ സമര തീർത്ഥാടന
ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കത്തിച്ചുവെച്ചിരുന്നു. പുഷ്പാർച്ചന നടത്തുന്നതിനിടയിൽ കത്തിച്ചുവെച്ച നിലവിളക്കിൽ നിന്നും തീ പടരുകയാണ് ഉണ്ടായത്. സമീപത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ സംയോജിതമായി ഇടപെട്ടാണ് തീ കെടുത്തിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.